M V Jayarajan C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായതോടെ കണ്ണൂർ ജി കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറി ആരാണെന്നതിൽ ചർച്ചകൾ സജീവം. സെക്രട്ടറി സ്ഥാനത്തേക്ക് സാധ്യത കൽപ്പിക്കുന്നത് ടി വി രാജേഷിനും കെ കെ രാഗേഷിനുമാണ്. സി പി എം സംസ്ഥാന സമിതി അംഗമായ മുതിർന്ന നേതാവ് എം പ്രകാശനും പരിഗണിക്കപ്പെടുന്നുണ്ടെന്നാണ് സൂചന.
അടുത്ത സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആരെന്ന കാര്യത്തിൽ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. K K Ragesh, T V Rajesh, M Prakashan തുടങ്ങിയ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുകയാണ് കെ കെ രാഗേഷ്. രാഗേഷിന്റെ സേവനം തുടർന്നും ആവശ്യമാണെന്ന് കണ്ടാൽ അടുത്തയാളെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കും. ഇത് രാജേഷിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. എം വി ജയരാജൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ടി വി രാജേഷിനായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല. ഈ പരിചയവും രാജേഷിന് ഗുണം ചെയ്യും. മുതിർന്ന നേതാവായ എം പ്രകാശന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. നേരത്തെ സംസ്ഥാന സമിതിയിലെത്താൻ അർഹതയുണ്ടായിരുന്ന എം പ്രകാശനെ ഇത്തവണ ഉൾപ്പെടുത്തിയത് ജില്ലാ സെക്രട്ടറിയാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും സൂചനയുണ്ട്. എന്നാൽ യുവത്വത്തിന് പ്രാധാന്യം നൽകാനാണ് പാർട്ടി നേതൃത്വം തീരുമാനിക്കുന്നതെങ്കിൽ നറുക്ക് രാജേഷിന് തന്നെയാകും. ജനം, കണ്ണൂർ.